കിഴക്കൻ ഏറനാടിന്റെ ഉത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന പോരൂർ ചാത്തങ്ങോട്ടുപുറം ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര താലപ്പൊലി സമാപിച്ചു.
കഴിഞ്ഞ വെള്ളിയാഴ്ച തുടക്കമായ താലപ്പൊലിയുടെ ചടങ്ങുകൾ പ്രത്യേക വിശേഷാൽ പരിപാടികളോടെയാണ് കൊടിയിറങ്ങിയത്. കുടവെപ്പ്, നായാടി പൂതക്കളി, പൂതംകളി, തായമ്പക, കാളവരവ്, കുണ്ടട ശിവക്ഷേത്രം നിന്നുള്ള തിരിച്ചെഴുന്നള്ളത്ത്, കളമ്പാട്ട് എന്നീ ചടങ്ങുകളാണ് നടന്നത്. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.